മലബാറിന്റെ പോക്ക് നാശത്തിലേക്കാണ് എന്നതിന്റെ ലക്ഷണമാണ് Adhila Noora യെ പാലുകാച്ചൽ ചടങ്ങിൽ ക്ഷണിച്ചത്. ഇതിലും നല്ലത് മുംബൈയിൽ നിന്നും പിലാ ഹൗസിലെ വേശ്യകളെ കൊണ്ടുവരുന്നതായിരുന്നു നല്ലത്. എല്ലാവരും അവരെ അംഗീകരിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. എല്ലാവരും അംഗീകരിക്കണമെന്ന് വാശി പിടിച്ചിട്ട് കാര്യവുമില്ല. നമ്മുടെ സാമൂഹിക പരിസ്ഥിതി അങ്ങനെയാണ്. ഇപ്പം ബിഗ് ബോസിലുണ്ടായിരുന്ന ലക്ഷ്മി ഇവരെ അംഗീകരിക്കാൻ തയ്യാറല്ലായിരുന്നു. എൻ്റെ വീട്ടിൽ കേറ്റില്ല എന്നായിരുന്നു പറഞ്ഞത്. അത് അവരവരുടെ സ്റ്റാൻഡ് പറയുകയായിരുന്നു. പക്ഷേ ഇവിടെ പുള്ളി അവരെ വിളിച്ചിട്ടാണ്, ഞാൻ വിളിക്കാതെയാണ് അവർ വന്നത് എന്ന് പറയുന്നത്. വിളിക്കാതിരുന്നായിരുന്നെങ്കിൽ മനസ്സിലാവും, പുള്ളിയുടെ ഒരു സ്റ്റാൻഡാണത്. പക്ഷെ വിളിച്ചിട്ട് വിളിക്കാതെ വന്നു എന്ന് പറയുന്നത് അത് മോശമായിപ്പോയി. നമ്മളെ ഒരാളൊരു കല്യാണത്തിന് വിളിച്ചിട്ട് അവിടെ ചെന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ പുറത്തിറങ്ങി കഴിയുമ്പം അയാൾ പറയുക, ഞാൻ വിളിക്കാതെ വന്നതാ അവർ വന്ന് കഴിച്ചിട്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ഛർദ്ദിച്ച് കളഞ്ഞിട്ട് വരത്തില്ലേ? അതേ രീതിയിലൊരു പണിയാണ് നമ്മുടെ Malabar Gold ഇൻ്റെ ഉടമസ്ഥൻ്റെ പെങ്ങട മോൻ Faizal ആദിലയോടും നൂറയോടും കാണിച്ചിട്ടുള്ളത്. ഈ Faizal എന്ന് പറയുന്ന ആള് എല്ലാവരെയും വിളിക്കുന്നുണ്ട്. സിനിമാ നടിമാരെയും നടന്മാരെയും ബോളിവുഡിൽ നിന്ന് വരെ അർജുൻ കപൂറിനെ വരെ വിളിച്ചിട്ടുണ്ട്. അപ്പം പുള്ളിയുടെ ഗൃഹപ്രവേശം, പുള്ളി പുതുതായിട്ട് വീട് പണിത് അതിലോട്ട് മാറുന്നത് ഈ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഗൃഹപ്രവേശമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബിഗ് ബോസിന്റെ ട്രെൻഡ് കണ്ടിട്ട് ആദിലയും നൂറയും കൂടെ അതിന് ക്ഷണിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ ബിഗ് ബോസിലുണ്ടായിരുന്ന റസ്മിൻ ബായിയുടെ കയ്യിൽ നിന്നാണ് ഡീറ്റെയിൽസ് വാങ്ങിച്ചിട്ട് ആദിലയും നൂറയും വിളിക്കുന്നത്. അങ്ങനെ ആദിലയും നൂറയും അവിടെ വന്ന് അതിൽ പങ്കെടുത്ത് സന്തോഷമായി തിരിച്ചു പോയതിന് ശേഷം കുറേ ആളുകൾ സോഷ്യൽ മീഡിയയിൽ അവരെ വിളിച്ചതിന് അലമുറയിടുകയുണ്ടായി. പലരും പറഞ്ഞു ഞങ്ങൾ Malabar Gold ഇനി ബഹിഷ്കരിക്കും, കാണിച്ചത് തെറ്റായിപ്പോയി, അതായി ഇതായി, ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പം പുള്ളി പേടിച്ചെന്ത് ചെയ്യുകയാണ്, ഇവർക്കെതിരെ അങ്ങ് പറയുകയാണ്, ഞാൻ വിളിച്ചിട്ടല്ല അവർ വന്നതെന്ന്. ആദിലേക്കും നൂറയ്ക്കും അത് എങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും? ആ ഒരു അവസ്ഥ നിങ്ങൾ ചിന്തിച്ച് നോക്കും. നമ്മൾ ആ ഒരു അവസ്ഥയിൽ നിന്നാലേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ. ഒരാൾ വിളിച്ച് സന്തോഷത്തോടെ പങ്കെടുത്ത് അവരോട് ഫോട്ടോയും ഒക്കെ എടുത്തതിന് ശേഷം പറയുകയാണ് ഞാൻ വിളിച്ചിട്ടല്ല വന്നത്. ഇതുപോലൊരു ഡബിൾ സ്റ്റാൻഡേർഡ്, ഇതുപോലൊരു ചതി അതൊരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. എനിക്ക് ആദിലെ നൂറയിൽ ആദിലയുടെ ഗെയിം എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അനുവിനിട്ട് പണിയുന്നതുമാവട്ടും ഷാനവാസിനിട്ട് പണിയുന്നതാവട്ടും ഒട്ടും ഗെയിം വൈസ് എനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ആദില. പക്ഷെ അതിവിടെ പ്രാധാന്യമുള്ളതല്ല. ഈ പുള്ളി അവരോട് കാണിച്ചത് മഹാമോശമായിപ്പോയി. ഇവരെ വിളിച്ചിട്ട് ആദിലയും നൂറയൊക്കെ അവിടെ പങ്കെടുക്കുന്ന വീഡിയോ വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് കാണാം. അവർ വളരെ സന്തോഷത്തോടെയാണ് അതിനകത്ത് പങ്കെടുക്കുന്നത്. അവരും വളരെ ആഗ്രഹമോ പുള്ളി വിളിച്ചല്ലോ സന്തോഷത്തോടൊക്കെ പോയി പങ്കെടുക്കുന്നതാണ്. അവർ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനൊരു പണി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എങ്കിലും ബിഗ് ബോസിൽ നിന്ന് വന്ന് മറ്റൊരു ഭവനത്തിലേക്ക് കയറാൻ പോവാണ്. എന്ത് തോന്നുന്നു?
ബിഗ് ബോസ് വന്നിട്ട് ഇപ്പൊ വേറൊരു ഹൗസിലോട്ട് എനിക്കൊന്നും പറയേണ്ടി അറിയത്തില്ല. എനിവേ, നമ്മള് ബിഗ് ബോസ് ഇറങ്ങിയിട്ട് ഇപ്പോ വേറൊരു ഫംഗ്ഷൻ, ഇന്നലെ നൂറിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത് ഇതാണ്. So all the best.
നൂറയ്ക്കൊന്നും പറയാനില്ല. എപ്പോഴും അതിലെ പിന്നെ നൂറെ കൂടെ സംസാരിച്ചു.
All the best, all the best, and thank you for
okay, ഇനി നമുക്ക് വീട്ടിലേക്ക് അങ്ങോട്ട് അതിഥിയായി കയറാം.
ഹൈദരാലിയാണ് അവിടെ കമ്പയറിങ് നടത്തിയിട്ടുള്ളത്. അവരെ വിളിച്ച് അവിടെ വെച്ച് സംസാരിക്കുന്നുണ്ട്, പുള്ളിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, ഒരു വീഡിയോയും പുറത്ത് വന്നിട്ടുണ്ട്. അത്രയൊക്കെ ഉണ്ടായിട്ട് പെട്ടെന്ന് മാറ്റി പറയുന്നത് എന്ത് പരിപാടിയാണ്? വളരെ മോശമായി പോയി കാണിച്ചത്. ഇത് മാറ്റി പറയാനുള്ള കുറച്ച് കാരണം എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലുണ്ടായിട്ടുള്ള നെഗറ്റീവ് കമൻസ് കണ്ടപ്പോൾ പുള്ളി ആകെ വിറങ്ങലിച്ചു പോയി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. കുറച്ച് കമൻസൊക്കെ നമുക്കൊന്ന് വായിക്കാം. വേറെ ഏത് കടയിൽ കയറിയാലും ഇവൻ്റെ കടയിൽ കയറില്ല. മലബാർ ഗോൾഡിനെ സംഘികൾ ഡാഷ് ദ്വാരം എന്ന് വിളിക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് പോയി. ഞാൻ എപ്പോഴും സ്വർണം എടുക്കാൻ പോകുന്നത് മലബാർ ഗോൾഡിലായിരുന്നു. ഇനി മേലാൽ ഈ വൃത്തികെട്ടന്മാരുടെ കടയിൽ കയറില്ല. വേറെ ഏത് കടയിൽ കയറിയാലും ഇവൻ്റെ കടയിൽ കയറില്ല. മലബാറിൻ്റെ പോക്ക് നാശത്തിലേക്കാണ് എന്നതിൻ്റെ ലക്ഷണമാണ് Adhila Noora പാലുകാച്ചൽ ചടങ്ങിൽ ക്ഷണിച്ചത്. ഇതിലും നല്ലത് മുംബൈയിൽ നിന്നും പിലാ ഹൗസിലെ വേശ്യകളെ കൊണ്ടുവരുന്നതായിരുന്നു നല്ലത്. കണ്ടല്ലോ, ഇത്രയും വൃത്തികെട്ട കമൻറ്റുകളാണ് ഇട്ടിട്ടുള്ളത്. ആ കമൻറ്റുകൾ കണ്ട് പുള്ളി ആകെ പേടിച്ചിട്ടുണ്ടാവും. എന്നാലും ഒരാളെ വിളിച്ചിട്ട് ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ലാത്ത കാര്യമാണ് പുള്ളി ഫേസ്ബുക്കിലൂടെ പോസ്റ്റായിട്ട് ചെയ്തത്. കോടികൾ മുടക്കി പല പല സെലിബ്രിറ്റീസിനെ കൊണ്ടുവന്നതാണ്. അവരുടെ മുമ്പിൽ ഇവരെയും കൊണ്ടുവന്നിട്ട് അവരുടെ മുമ്പിൽ എല്ലാം ഇപ്പം നാറ്റിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ കാശുണ്ട്, ആളുകളെ വിളിക്കുന്നു, ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷേ വിളിക്കുന്നവരെ അവമാനിക്കുന്നത് അത് ഭയങ്കര മോശമാണ്. പുള്ളി ഇട്ട പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ അവരെയല്ല നാണം കെടുത്തിയത്, നിങ്ങൾ സ്വയം നാണം കെടുകയും ചെറുതാവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവർക്ക് ബിഗ് ബോസിൽ ഫെയിമുണ്ട്, എന്നാൽ പിന്നെ അവരെയും വിളിച്ച് ഒന്നിതാവാം, അത് ചിലപ്പോൾ എൻ്റെ കപട പുരോഗമന ചിന്താഗതിയെ കുറച്ച് ബൂസ്റ്റ് ചെയ്യാൻ കഴിയും എന്ന് വിചാരിച്ച് അവരെ കൊണ്ടുവന്നിട്ട് അവസാനം അത് തിരിച്ചടിച്ചു എന്ന് കണ്ടപ്പോൾ അവരെ ഈ സമൂഹത്തിന് മുമ്പിൽ ഇട്ടുകൊടുക്കുന്നത് വളരെ മോശമായി. അവർ പല പ്രശ്നങ്ങൾ തരണം ചെയ്താണ് ഇതുവരെ എത്തിയിട്ടുള്ളത്. അവർ മറ്റുള്ളവർക്ക് ഞാൻ നിങ്ങൾക്കൊരു മാതൃകയാണ്, ഞങ്ങളെ കണ്ട് ഇതുപോലെ ആവൂ എന്നൊന്നും പറയുന്നില്ല. അവരവരുടെ ജീവിതം ജീവിക്കുകയാണ്. എല്ലാവർക്കും ഈ ലോകത്ത് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അങ്ങനെ ഇരിക്കെ രണ്ട് മനുഷ്യരെ അവിടെ മനുഷ്യരായിട്ടാണ് നമ്മൾ കാണേണ്ടത്, അല്ലാതെ ലെസ്ബിയനാണ് അതാണ് ഇതാണെന്നല്ല കാണേണ്ടത്. അവർക്കും മനസ്സുണ്ട്. അവരുടെ മനസ്സിനെ വേദനിപ്പിച്ചത് വളരെ മോശമായി പോയി. അവർ എത്രത്തോളം കഷ്ടതകൾ സഹിച്ചാണ് ഇതുവരെ എത്തിയിട്ടുള്ളതെന്ന് അവർക്കേ അറിയത്തുള്ളൂ. അത് അവർ പല ഇന്റർവ്യൂസുകളിൽ പറഞ്ഞതാണ്. നൂറ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഈവൻ ബിഗ് ബോസിലൂടെ പറഞ്ഞതാണ്. വളരെ കഠിനമായ ജീവിത പാതയിലൂടെയാണ് അവർ വന്നിട്ടുള്ളത്. അങ്ങനെയുള്ള രണ്ടുപേരെ വിളിച്ച് അവമാനിക്കുന്നത് മോശമായി പോയി. അവരെ വിളിക്കണ്ടായിരുന്നു. നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങളിവരെ കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായും നെഗറ്റീവ് ആവും. നമ്മുടെ നാട്ടിലുള്ള കുറേ ആളുകൾ കപട പ്രോഗ്രസീവ് ചിന്താഗതി കാണിച്ച് നടക്കുന്നുണ്ട്. അവരെല്ലാം ഇതിനെതിരെ വരും. റൂമിൽ തനിയെ ഇരിക്കുമ്പോൾ ഒരു മൊബൈൽ കിട്ടുമ്പോൾ അവരുടെ ഉള്ളിലുള്ള യഥാർത്ഥ മനുഷ്യൻ പുറത്തു വരും. അവർ ഇങ്ങനത്തെ കമൻറ്റ് ഇടും എന്നൊക്കെ മനസ്സിലാക്കാനുള്ളൊരു യുക്തി നിങ്ങൾക്ക് ഉണ്ടാകണമായിരുന്നു. മോഹൻലാൽ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് പറയുകയുണ്ടായി, അവർ വന്നാൽ ഞാൻ എൻ്റെ വീട്ടിൽ അവരെ കയറ്റുമെന്ന്. അത്രയൊക്കെ പറഞ്ഞപ്പോൾ സമൂഹത്തിനൊരു മാറ്റം ഉണ്ടാകും എന്നാണ് മോഹൻലാൽ കരുതിയത്. പക്ഷേ ഇപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടാകുന്നതിലൂടെ നമ്മൾ പുറകോട്ട് തിരിച്ചു കടക്കുകയാണ് ഉണ്ടായത്. അവരെ വിളിച്ചത് കൊണ്ട് നിങ്ങൾ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്നു എന്ന് കാണിക്കാനായിരുന്നു നിങ്ങളത് ചെയ്തിരുന്നെങ്കിൽ അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണമായിരുന്നു. അല്ലാതെ അത് തിരിച്ചടിച്ചപ്പോൾ, അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റ്സ് കണ്ടപ്പോൾ, അല്ലെങ്കിൽ മലബാർ ഗോൾഡിൻ്റെ ബിസിനസ്സിനെ ഇമ്പാക്റ്റ് ആവുമെന്ന് മനസ്സിലാക്കിയപ്പോൾ അത് തിരിച്ചു പറഞ്ഞത് വളരെ മോശമായി പോയി. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സ്റ്റാൻഡ് വേണമായിരുന്നു. ഈ Faizal ആദിലെ നൂറയും വിളിക്കുന്നത് റസ്മിൻ ബായ് എന്ന മുൻ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് വഴിയായിരുന്നു. റസ്മിൻ ബായ് ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. റസ്മിൻ ബായ് എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേട്ട് തിരിച്ചു തരാം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റസ്മിൻ. ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു കാര്യം രാവിലെ തന്നെ കണ്ടു. വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എൻ്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ ഈ സീസൺ 7-ലെ ആദില നൂറയായിട്ട് നമ്മുടെ Malabar Gold ആൻഡ് ഡയമണ്ട്സിന്റെ Faizal കാർഡ് ഹൗസ് വാമിന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷനൊക്കെ അയച്ചു. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു FB post കണ്ടിരുന്നു. അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ Faizal കാർഡ് FB post ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല, എൻ്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്ന് ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്ക. പക്ഷേ ഫൈസൽക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. ഫൈസൽക്ക, എനിക്ക് മനസ്സിലാവുന്നില്ല, അവര് Adhila Noora എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്നിലൂടെ, അതായത് എൻ്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്ക രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവരെന്താ ചെയ്യണ്ടേ? വീട്ടുകാരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പോയി ചാവണോ, മരിക്കണോ? വീട്ടുകാർ കൊല്ലുന്നു പറഞ്ഞു. സ്വന്തം മക്കളെ കൊല്ലാൻ മടിക്കാത്ത വീട്ടുകാരാണ് അവരുടെ. അപ്പൊ അങ്ങനെയുള്ള വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുക അല്ലാതെ അവിടെ തന്നെ അടിമകളെ പോലെ അവർ പറയുന്നതും അനുസരിച്ച് താല്പര്യമില്ലാത്ത കല്യാണം കഴിച്ച് എങ്ങോട്ട് ആ രണ്ടുപേരുടെയും ജീവിതം തൊലച്ച് നടക്കണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഒരു ഇഷ്യൂ കണ്ടപ്പോ ഭയങ്കര സങ്കടമുണ്ട്. ഫൈസൽക്കാരുടെ അടുത്ത് നിന്നും ഇത് ഒട്ടും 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 എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പോ ഇനി എനിക്ക് നിങ്ങളെ തിരുത്താനോ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനോ ഞാൻ ആളല്ല, ഒരാളുമല്ല. പക്ഷെ മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത്രയും നല്ലത്, അത്ര പറയാനുള്ളൂ.
റസ്മിൻ ബൈ ക്ലിയറായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒരു മനുഷ്യനെ മനുഷ്യനായിട്ട് കാണണം. നിങ്ങൾ കപട പ്രോഗ്രസീവ് മെൻറ്റാലിറ്റി കാണിക്കാൻ വേണ്ടി അവരെ വിളിച്ച് അത് ഭയങ്കരമായിട്ട് അക്സെപ്റ്റൻസ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് അത് കിട്ടാതെ വന്ന് നെഗറ്റീവായപ്പോൾ ബിസിനസ് കുറയുമെന്ന് കണ്ടപ്പോൾ അങ്ങനെ ഉൾട്ടയടിക്കുന്നത് അതൊരു നിലപാടില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. അത് സമൂഹത്തിന് കൊടുത്ത മെസ്സേജ് നെഗറ്റീവ് മെസ്സേജാണ്. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് അവർ ഈ നിലയിലെത്തിയിട്ട് അവരെ തിരിച്ച് പുറമോട്ടടിക്കുന്ന ഒരു നിലപാടാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അറ്റ്ലീസ്റ്റ് ഒരു ക്ഷമ അവരോട് ചോദിക്കുക എന്നുള്ളതാണ് താങ്കൾക്ക് ഇപ്പം ചെയ്യാൻ പറ്റിയ ഒരു നല്ല കാര്യം. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നിടം വരെ ഗുഡ് ബൈ.